Kasaragod പള്ളത്ത് 2 പേർ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ. നെല്ലിക്കട്ട സ്വദേശികളായ മുഹമ്മദ് സാഹിറും നിഹാലുമാണ് മരിച്ചത്. മോഷണം നടത്തി മടങ്ങുന്നതിനിടയിലാണ് ട്രെയിൻ തട്ടി മരിച്ചതെന്നാണ് സൂചന. Kasaragod നിന്നും ജോസഫ് ചേരുന്നുണ്ട്. ജോസഫ്, ഇവരെ തിരിച്ചറിഞ്ഞിരുന്നില്ല ഇത്ര നേരം. ഇപ്പോൾ ആരൊക്കെയാണ് മരിച്ചതെന്ന് വ്യക്തമായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എന്തൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ?
ഭദ്ര, ഇന്ന് രാവിലെയാണ് Kasaragod പള്ളത്ത് റെയിൽവേ ട്രാക്കിൽ യുവാക്കന്മാരുടെ മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് റെയിൽവേ പോലീസും Kasaragod പോലീസും എത്തി പരിശോധന നടത്തി. ഈ പരിശോധനയിലാണ് ഈ നെല്ലിക്കട്ട സ്വദേശികളായ മുഹമ്മദ് സാഹിർ, നിഹാൽ എന്നിവരാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞത്. ഈ മുഹമ്മദ് സാഹിറിന്റെ മാതാവ് ആശുപത്രിയിലെത്തിയാണ് ഈ മൃതദേഹം തിരിച്ചറിഞ്ഞത്. റെയിൽവേ ട്രാക്കിൽ നടത്തിയ പരിശോധനയിൽ നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. ഇവർ നേരത്തെ മോഷണ കേസുകളിൽ പ്രതികളാണ് എന്നാണ് പോലീസ് പറയുന്നത്. മോഷ്ടിച്ച ഫോണുകൾ റെയിൽവേ ട്രാക്കിൽ ഇരുന്ന് പരിശോധിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായതെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ലോക്കോ പൈലറ്റ് റെയിൽവേ ട്രാക്കിൽ രണ്ടുപേര് ഇരിക്കുന്നത് കണ്ടത് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇത്തരത്തിൽ ഇതാണ് പോലീസിന്റെ ഒരു നിഗമനം. ഏതൊക്കെയാലും മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടിക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി Kasaragod ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഭദ്ര.
ശരി, ജോസഫാണ് വിശദാംശങ്ങൾ നൽകിയത്. Kasaragod പള്ളത്ത് രണ്ടുപേർ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ ഇവരെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നെല്ലിക്കട്ട സ്വദേശികളാണ് മരിച്ചിട്ടുള്ളത്. മുഹമ്മദ് സാഹിലും നിഹാലുമാണ് മരിച്ചതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിശദാംശങ്ങൾ. മോഷണം നടത്തി മടങ്ങുന്നതിനിടയിൽ മോഷ്ടിച്ച മൊബൈൽ ഫോണുകൾ ട്രാക്കിലിരുന്ന് പരിശോധിക്കുന്നതിനിടയിലാണ് അബദ്ധത്തിൽ ട്രെയിൻ തട്ടി മരിച്ചതെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു Kasaragod നിന്നും ജോസഫ്.